ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ sale ചെയ്യുന്ന ബ്രൗണീൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. ഇതുവരെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും യൂസ് ചെയ്യാതെയാണ് ഞാൻ sale ചെയ്യുന്ന ബ്രൗണി ചെയ്തെടുക്കാറ്. മാത്രമല്ല ഈ ഒരു ബ്രൗണി ഉണ്ടാക്കാനായിട്ട് ബീറ്ററിൻ്റെയോ മിക്സിൻ്റെയോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ ടേസ്റ്റി ആയിട്ടുള്ള chocolate browni റെഡി ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം.
അതിനായിട്ട് ആദ്യം നമുക്ക് ബട്ടറും ചോക്ലേറ്റും ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ 100 ഗ്രാം ബട്ടറും 100 ഗ്രാം ചോക്ലേറ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ചോക്ലേറ്റ് ഡാർക്ക് മാത്രമോ അല്ലെങ്കിൽ മിൽക്കും ഡാർക്കും ഒന്നിച്ചോ നമുക്ക് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ഇട്ട് കൊടുത്ത ശേഷം ഞാനിവിടെ ഒരു ഹാൻഡ് വിസ്ക് ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കേക്ക് ചെയ്തെടുക്കുന്ന പോലെ ഫ്ലഫി ആയിട്ടൊന്നും ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ പഞ്ചസാര നല്ലോണം മെൽട്ടായി നമ്മൾ മുട്ടയിൽ ഒട്ടും തന്നെ കാണാത്ത പോലെ നമ്മളിങ്ങനെ ഈ എഗ്ഗിൻ്റെ മിക്സ് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അതിൽ ഒട്ടും തന്നെ ഈ പഞ്ചസാരയുടെ തരി കാണാത്ത പോലെ അത്രയും നന്നായി ബീറ്റ് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഈ മെൽറ്റ് ചെയ്ത് വെച്ച ബട്ടറും ചോക്ലേറ്റ് മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 3/4 കപ്പ് മൈദയും ഒരു 1/4 കപ്പ് കൊക്കോ പൗഡറാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് ഡയറക്റ്റായിട്ട് തന്നെ നമ്മൾ ചോക്ലേറ്റ് മിക്സിലേക്ക് അരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഓവർ മിക്സിങ് ചെയ്യാൻ പാടില്ല. അപ്പം നമ്മൾ പിന്നെ ബ്രൗണീൻ്റെ ടെക്സ്ചർ അത്ര ശരിയായിട്ട് വരില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ബ്രൗണി ബാറ്റർ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ബാറ്റർ ഇങ്ങനെ നല്ല ഗ്ലേസിങ് ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ 8 ഇഞ്ചിൻ്റെ പാനാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം ഒന്ന് ബട്ടർ ഗ്രീസ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബട്ടർ പേപ്പറിൻ്റെ മുകളിലും നമുക്ക് ഗ്രീസ് ചെയ്ത് കൊടുക്കണം. നമ്മൾ റെഡിയാക്കിയ ബാറ്ററി പാനിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ബാറ്റർ നല്ല തിക്കായിട്ട് തന്നെയാണ് ഉണ്ടാവൽ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇതിലേക്ക് പാല് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് ലൂസാക്കരുത്. ഇതിൻ്റെ ബാറ്റർ എന്ന് പറയുന്നത് നല്ല തിക്ക് കൺസിസ്റ്റൻസി തന്നെയാണ്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ലെവലാക്കിയ ശേഷം ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് പിന്നെ ഇതിന് മുകളിലേക്ക് കുറച്ച് നട്ട്സ്, ചോക്ലേറ്റ് എല്ലാം ഇട്ട് കൊടുക്കുക. അത് ഓപ്ഷനിലാണ്, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ 200 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ 180 ഡിഗ്രിയിൽ 30 മിനിറ്റ് വരെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെ ഓവനിനനുസരിച്ചിട്ട് ചിലപ്പോൾ ഹീറ്റിങ് വ്യത്യാസം ഉണ്ടാവും.
അപ്പോൾ എനിക്കിവിടെ കറക്റ്റ് 30 മിനിറ്റ് കൊണ്ട് തന്നെ ബ്രൗണി നല്ലോണം റെഡിയായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇങ്ങനെ കറക്റ്റ് ഫോളോ ചെയ്താൽ നല്ലൊരു അടിപൊളി ബ്രൗണി നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയാൽ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.